മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനാചരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. സേവ് ഇന്ത്യ കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നിമിഷപ്രിയയുടെ നീതി ഉമ്മൻചാണ്ടിയുടെ അവസാന ആഗ്രഹമായിരുന്നുവെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
നമ്മുടെ ഒരു മകനോ മകളോ സഹോദരനോ സഹോദരിയോ അച്ഛനോ അമ്മയോ ആരെങ്കിലും വേർപെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാലം മുഴുവൻ നമ്മളത് ഓർക്കും. എന്നെ സംബന്ധിച്ച് അച്ഛനാണെങ്കിൽ ഈ നാടിനെ സംബന്ധിച്ച് സഹോദരനാണ്, ചിലർക്ക് മകനാണ്, ചിലർക്ക് സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. തീർച്ചയായിട്ടും ആ, എന്നും എക്കാലവും ഞങ്ങൾക്ക് ഒരു ആ, സ്നേഹം ചൊരിഞ്ഞു കൊടു- തരുന്ന കേരളത്തിലെ ജനതയോട് അങ്ങനെ എന്റെ പിതാവിനെ തങ്ങളുടെ ഒരു കുടുംബ അംഗമാക്കി കണക്കാക്കുന്നതിനുള്ള സ്നേഹവും ആദരവുമാണ് എനിക്ക് പറയാനുള്ളത്.
ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമദിനാചരണം സേവ് ഇന്ത്യ കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ നടത്തി. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് മറ്റൊന്നുമല്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും ചികിത്സ, ആ, മരുന്നിന്റെ കാശൊഴിച്ച് ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട്, പ്രത്യേകിച്ച് സർജറി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു സജഷൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പതിനെട്ടാം തീയതി ആ കാര്യം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും എന്റെ പിതാവിന്റെ പേരിൽ ഓർമ്മയിൽ അദ്ദേഹവും നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന വലിയ ബഹുമാനം, അദ്ദേഹത്തെ ഒരിക്കലും മരിക്കാൻ വിടാത്ത, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന്, കരുതലിന്, നിങ്ങൾക്ക് നൽകുന്ന പിന്തുണയ്ക്ക്. മഞ്ജുക്കുട്ടനാണെങ്കിൽ ഭാരത് ജോഡോ യാത്രികനാണ്. അദ്ദേഹം നാലായിരം കിലോമീറ്റർ നടന്ന് ഒരാളാണ്. അദ്ദേഹത്തിന് അതേപോലെ വരുമാനപ്പെട്ട അടുത്ത ഭാരത് ജോഡോ യാത്രികർ, ഭാരത് ജോഡോ യാത്രികരുടെ നീണ്ട നിര.
നിമിഷപ്രിയയുടെ മോചനം ഉമ്മൻചാണ്ടിയുടെ അവസാന ആഗ്രഹമായിരുന്നുവെന്നും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ നൂറ് കുടുംബങ്ങൾക്കുള്ള ചികിത്സാ കാർഡ് നൽകി. കിംസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ജി മഞ്ജുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. N S Nusoor, Shaju Khan, M Ansar, Bobanji Nath, Neelikulam Sadanandan, Aritha Babu, Anitha Joseph, doctor Sindhu, Subhash Bose, Aslam Adinad, Rajesh Shivan, Shefeeq Kattayam, Varun Alappad, Jayakumar, Shibu S Thodiyoor, Suresh Panakkulangara, Simlal എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.